നമസ്കാരം. കേരള മീഡിയ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാധ്യമപ്രവർത്തകരുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പതിനഞ്ചിന് കണ്ണൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. വാർത്ത വിശദമായി.
മാധ്യമപ്രവർത്തകരുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ മൂന്നാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പതിനഞ്ചിന് കണ്ണൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി ചെറുപുഴ ഗ്രാമീണ വായനശാല ഓഡിറ്റോറിയത്തിൽ വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ സമ്മേളനവും നടന്നു. യൂണിയൻ രക്ഷാധികാരി ടി വി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക, ഡിജിറ്റൽ, അതുപോലെ തന്നെ പത്രമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി സത്യസന്ധമായ രീതിയിൽ ഇടപെടാനും അവരെ ഉന്നമനത്തിലെത്തിക്കുവാനും വേണ്ടി ഞാനടക്കമടങ്ങുന്ന, പീറ്റേട്ടനടക്കമടങ്ങുന്ന ഏഴ് പേര് രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് കെ എം പി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് രണ്ട് സംസ്ഥാന സമ്മേളനം നടത്തി. മൂന്നാമത്തെ സംസ്ഥാന സമ്മേളനത്തിനുള്ള തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്ന നേതാക്കന്മാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്.
മടവൂർ അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ജിനോ ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
സമ്മേളനമെങ്കിൽ കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് നമ്മുടെ ജില്ലാ സമ്മേളനത്തിനും തുടക്കം കുറിക്കുന്നത് എന്ന് അഭിമാനിക്കാം. വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിൽ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമുക്ക് ഏറ്റവും അഭിമാനി അഭിമാനിക്കാവുന്ന ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി സംസ്ഥാന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. നമ്മൾ തന്നെ വേണം അതിന് മുന്നിൽ നിൽക്കാൻ. അതിന്റെ വിജയത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ സമ്മേളനത്തെ കൂടി മുന്നിൽ കാണുന്നത്.
N G O convener Peter Ezhimala, Ambili Thomas എന്നിവർ സംസാരിച്ചു. ചെറുപുഴ മേഖലാ പ്രസിഡന്റ് ബിനു സിദ്ധാർത്ഥ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയത്തിനായി അമ്പത്തൊന്നംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. Chairman V Syed Malappuram, convener Peter Ezhimala Kannur, treasurer T V Vijayan Kannur, publicity ചുമതല സുവീഷ് ബാബു, ഫുഡ് ചുമതല പി എ പ്രസാദ്, റിസപ്ഷൻ ചുമതല മടവൂർ അബ്ദുൽ ഖാദർ എന്നിവരടങ്ങുന്ന അൻപത്തിയൊന്ന് അംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.